കൊച്ചി ഉൾപ്പെടെയുള്ള രാജ്യത്തെ പ്രധാന നഗരങ്ങൾ വെള്ളത്തിനടിയിലാകുമെന്ന് നിർണായക കണ്ടെത്തൽ. ബംഗളൂർ ആസ്ഥാനമായുള്ള Centre for Study of Science, Technology and Policy നടത്തിയ പഠനത്തിലാണ് ഈ നിർണായക കണ്ടെത്തൽ നടത്തിയത്. കടലിലെ ജലനിരപ്പ് ഉയരുന്നതാണ് കാരണം. കാലാവസ്ഥാ വ്യതിയാനമാണ് കടലിലെ ജലനിരപ്പ് ഉയരുന്നതിന് കാരണമായി കണ്ടെത്തിയത്. ആഗോളതലത്തിൽ ഈ പ്രതിഭാസം അനുഭവപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മുംബൈ, ചെന്നൈ, പനജി എന്നീ നഗരങ്ങളിൽ കരയുടെ 10 ശതമാനവും കൊച്ചി നഗരത്തിന്റെ കരയുടെ 5 ശതമാനവും വെള്ളത്തിനടിയിലാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കൊച്ചിക്ക് പുറമെ വിശാഖപട്ടണം, ഉടുപ്പി, പുരി എന്നീ നഗരങ്ങളുടെ കരഭാഗത്തിന്റെ 5 ശതമാനവും വെള്ളത്തിനടിയിലാകാം. മറ്റ് തീരദേശ മേഖലകളെയും കടലിന്റെ ഈ മാറ്റം സ്വാധീനിക്കാം. നിലവിൽ 2.21 സെന്റിമീറ്ററാണ് കൊച്ചിയിൽ സമുദ്രനിരപ്പ് ഉയർന്നു നിൽക്കുന്നത്. അടുത്ത 15 വർഷങ്ങൾക്കുള്ളിൽ കരയുടെ നല്ലൊരു ശതമാനവും കടലിനുള്ളിൽ ആകുമെന്നും പഠനങ്ങൾ പറയുന്നു. അതേസമയം സമുദ്രത്തിന് ജലനിരപ്പ് ഉയരുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുക മുംബൈ നഗരത്തെയാണ്. 1987 2021 കാലത്ത് സമുദ്രനിരപ്പ് 4.44 സെന്റിമീറ്ററാണ് ജലനിരപ്പ് ഉയരുന്നത്. ഭാവിയിലും ഇത് തുടരാനാണ് സാധ്യത. Seed news, Kozhikode.